ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സോബി ജോസഫ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ പതിനഞ്ചാമത്തെ ഉടമ്പടി പുതുക്കലാണ്. ഞാൻ ഈ അൾത്താരയിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. അതിന് അനുഗ്രഹിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ആദ്യത്തെ ഈ ഉടമ്പടിയിലെ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഞങ്ങളുടെ വീട് പണിയാണ്. ഞങ്ങളുടെ വീട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉള്ളൊരു പഴയ വീടാണ് ആയിരുന്നു. അതിന് ആ വീടിൻ്റേതായ ഒത്തിരി പരിമിതികളുണ്ട്. മൂന്ന് പ്രാവശ്യം ഞങ്ങളത് പുതുക്കി പണിതാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആ വീട് പോരാന്ന് തോന്നി. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു പുതിയ വീട് വയ്ക്കുക, നിങ്ങൾ എന്തിനാണ് ഈ പഴയ വീട്ടിൽ പിന്നെയും പണിയുന്നതെന്ന് പലരും അത് സന്തോഷത്തോടെ പറഞ്ഞവരുണ്ട്, പരിഹസിച്ച് പറഞ്ഞവരുണ്ട്, വിമർശിച്ചവരുണ്ട്. പക്ഷേ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മോനും ഈ ഒരു ഇതിൽ ഉറച്ചു നിന്നു. കാരണം പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ ഉടമ്പടിയിൽ ഇത്രയും വർഷങ്ങൾ ഞാൻ ഉടമ്പടിയിൽ ആ ഒരു നിയോഗം വെച്ചിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഈ വീടിൻ്റെ കാര്യം വെച്ചിരുന്നു. ഏപ്രിൽ മാസത്തിൽ മുതൽ പണി തുടങ്ങി. പണി തുടങ്ങിയത് മുതൽ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന പണിയാണ്, ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടായാൽ അതിൻ്റെ നാണക്കേട് എനിക്കല്ല, പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ട് കാരണം ഒത്തിരി പരിഹാസങ്ങളും വിമർശനങ്ങളും ആ വീട് പുതുക്കി പണിയുന്നതിൻ്റെ പേരിലുണ്ടായി. പക്ഷേ ഒരു പുതിയ വീട് വയ്ക്കണമെങ്കിൽ അത് സാമ്പത്തികം ഒത്തിരി ആകും, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്. അപ്പം ഞങ്ങളുടെ ഒരു സൗകര്യത്തിനുള്ള ഒരു വീട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഞങ്ങൾ പണി ചെയ് തുടങ്ങി. അപ്പം ഒക്ടോബർ പരിശുദ്ധ അമ്മയുടെ മാസം, ജപമാല മാസം പണി തീർത്ത് തരണേന്ന് മനസ്സിൽ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒക്ടോബറിൽ കൊന്തമാസം തന്നെ ആ വീടിൻ്റെ പണി തീർത്തു. അപ്പം എനിക്കൊരാഗ്രഹം, ജപമാല റാലി കഴിഞ്ഞിട്ട് മതി പുതിയ ഈ വീട്ടിൽ കയറി താമസിക്കാനായിട്ട്. അപ്പം ഞാൻ തുടർച്ചയായി പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഈശോയുടെ അനുഗ്രഹത്താൽ നാല് പ്രാവശ്യം ജപമാല റാലിയിൽ എനിക്ക് സംബന്ധിക്കാൻ പറ്റി. അത് ഈ പ്രാവശ്യം എനിക്ക് രണ്ടാഴ്ച മുമ്പ് കാലിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ അതിനുള്ള ടാബ്ലറ്റുകളൊക്കെ എടുത്തു. അപ്പം ജപമാല റാലിയുടെ അന്ന് ആ രാത്രിയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് കരുതി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. രാത്രിയിലൊരു പോള കണ്ണടച്ചില്ല, ഉറങ്ങാൻ പറ്റിയില്ല. പക്ഷേ രാവിലെ ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങുന്നതിലും നല്ല ഉത്സാഹത്തോടെ രാവിലെ എഴുന്നേറ്റു. ജപമാല റാലി ഞാൻ ഉദ്ദേശിക്കുന്നതിലും നന്നായിട്ട് എനിക്ക് അതിനകത്ത് പങ്കുചേരാൻ പറ്റി. ഉദ്ദേശിച്ച സമയത്തിന് മുൻപായിട്ട് അർത്തുങ്കൽ പള്ളിയിലെത്തുവാനായിട്ട് പറ്റി. അപ്പം ആ ജപമാല റാലി കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി ജപമാല റാലി, ആ മുപ്പതാം തീയതി ബുധനാഴ്ച ഞങ്ങളുടെ വീടിനിലേക്ക് ഞങ്ങൾ അച്ഛനെ വിളിച്ച് വെഞ്ചരിച്ച് ഞങ്ങൾക്ക് കയറി താമസിക്കാൻ പറ്റി. പക്ഷേ പണ്ട് ഞങ്ങളെ പരിഹസിച്ചവരും വിമർശിച്ചവരും കണ്ട് പറഞ്ഞ പറഞ്ഞത് പഴയ വീടാണെന്ന് ആരും പറയില്ല, ഒരു പുതിയ വീട് പണിതാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണെന്ന്. ഈ വീട് പണിയുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്കും അഞ്ചിനും, ഞാൻ നാലരയ്ക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പം നാലരയ്ക്കും അഞ്ചിനും ഇടയ്ക്ക് അത് രാത്രി സമയമാണ്, ശരിക്കും ഇരുട്ടാണ്. എങ്കിലും ഞാൻ ഇങ്ങനെ എന്നും ഈ വീടിനെ സമർപ്പിച്ച് വീട്ടിലേക്ക് നോക്കി ഞാൻ ഒരു ജപമാലയും കരുണക്കൊന്തയും ഞാൻ ചെല്ലുമായിരുന്നു. അപ്പം ഒരു പലപ്പോഴും എൻ്റെ മനസ്സിലോർക്കും, അമ്മ ഞാൻ ഈ ചെല്ലുന്ന കൊന്ത അമ്മ കേൾക്കുന്നുണ്ടോ, അമ്മ അറിയുന്നുണ്ടോ? അമ്മ എനിക്ക് ഒരു ദിവസം ഞാനിങ്ങനെ കൊന്ത ചൊല്ലിക്കഴിഞ്ഞാൽ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊരടയാളം തരുമോ? ഞാൻ ചോദിക്കുന്നത് അധികമായിരിക്കും, എങ്കിലും എനിക്കൊരു അടയാളം തരണം. അപ്പം ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പ്രകാശഗോളം ഒന്ന് മിന്നി മറിയുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ ഈ ആ പണിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്കൊരു നല്ലൊരു കോൺട്രാക്റ്റിനെ ദൈവാനുഗ്രഹിച്ച് കിട്ടി. അത് ആത്മാർത്ഥമായിട്ട് സ്വന്തം വീട് ചെയ്യുന്നത് പോലെ പണി ചെയ്തു. വീട് പണിയുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. എനിക്കും എൻ്റെ ഭർത്താവിനും മോനും ഒരു ടെൻഷനും ഇല്ലായിരുന്നു. എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനും നന്നായിട്ട് നടത്തി തന്നു. പിന്നെ ഈ വീട് പണിയുന്ന സമയത്ത് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ ഞാൻ വിശുദ്ധ തൈലം കൊണ്ട് മിക്ക ദിവസങ്ങളിലും ഞാൻ കുരിശ് വരയ്ക്കുമായിരുന്നു. എല്ലാ ഭിത്തിയിലും കുരിശ് വരയ്ക്കുമായിരുന്നു. വെഞ്ചരിച്ച ഉപ്പ് ഞാൻ വിതറും, അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് കലക്കി വീടിന് ചു വീടിനകത്തും വീടിന് ചുറ്റും തളിക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ ഇവിടുത്തെ മണ്ണ്, ആ മണ്ണ് എടുത്തു കൊണ്ടുപോയി എല്ലായിടത്തും ഇടുമായിരുന്നു. അങ്ങനെ എല്ലാ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു, ഇതെല്ലാം എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവ് എന്നെ എന്നെ തോന്നിക്കുന്ന എപ്പോഴും മാതാവ് എൻ്റെ കൂടെയുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ പറയും, അമ്മ എൻ്റെ കൂടെയുണ്ടല്ലോ, ഞാൻ ഉടമ്പടിയാണല്ലോ. പണ്ട് മുതലേ അമ്മയുടെ ഒരു ഭക്തയാണ് ഞാൻ. എൻ്റെ പേര് മാമോസ പേര് മേരി എന്നാണ്. ഞാൻ പണ്ട് മുതലേ ഭക്തയാണ്. പക്ഷേ ഇപ്പം ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ കുറേ കൂടി കുറച്ചുകൂടി ഞാൻ അമ്മയോട് അടുത്തു. എപ്പോഴും എല്ലാ കാര്യത്തിനും അമ്മയുണ്ടല്ലോ എന്നുള്ളൊരു വിചാരം. ദൈവാനുഗ്രഹിച്ച് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ചതിലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതിലും അപ്പുറമായിട്ട് നന്നായിട്ട് ഒരു സാമ്പത്തിക ബാധ്യതയില്ലാതെ എല്ലാം കംപ്ലീറ്റ് ആക്കി ഞങ്ങൾക്ക് ചെയ്തു തന്നു. പഴയതായിട്ട് നാട്ടിലുള്ളവർക്കറിയാം അത് പഴയ വീടാണ്. പക്ഷേ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടാലത് പഴയ വീടാണെന്ന് ആരും പറയത്തില്ല, പഴയ വീട് പണിതാണെന്ന് പറയത്തില്ല. അതുപോലെ അതാക്കി തന്നു. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം, അത് ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞു പറയേണ്ട ഒരു കാര്യമായിരുന്നു. ഞങ്ങൾക്ക് ശകലം സ്ഥലം വിൽപ്പന വേണമായിരുന്നു, മോന് കാനഡയിൽ ഉപരിപഠനത്തിന് പോകാൻ വേണ്ടി. അതും ഞങ്ങൾ ഉദ്ദേശിച്ച വിലയിലും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ച വിലയിൽ തന്നെ ഞങ്ങൾക്കത് വിൽക്കാൻ പറ്റി. അതും ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ കൊണ്ടുപോയി അവിടെ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ ഇതായിട്ട് പറയുന്നത്, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോവും. ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ ചിലപ്പോൾ പോകാൻ പറ്റാതെ വരുമ്പം ഞാൻ പാറപ്പള്ളിയിൽ പോകാറുണ്ട്. അപ്പോൾ രാവിലെ ഒരു ദിവസം ബസ്സിന് കയറി ഞാൻ പോകുന്നു. അപ്പം ഈ കണ്ടക്ടർമാർ ശരിക്കും ആദ്യത്തെ ട്രിപ്പായതുകൊണ്ട് നമ്മുടെ കയ്യിൽ നേർച്ചയ്ക്ക് ഇടാനായിട്ട് പൈസ തരും. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ തന്നു. ഞാനതെൻ്റെ ബാഗിലിട്ടു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എന്തോ മിസ്സിങ് ആയിട്ട് തോന്നുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ബാഗില്ല. അപ്പോൾ എനിക്കൊരു സംശയം, ഞാനിത് വണ്ടിയിൽ മറന്നോ എന്തോന്ന് വെച്ചു. നോക്കിയപ്പം താഴെ വണ്ടിയുടെ അടിയിൽ ടയറിൻ്റെ അടിയിൽ കിടക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി ഒരു ശകലം മുന്നോട്ടെടുത്താൽ ഈ ബാഗിൻ്റെ മുകളിലൂടെ കയറിപ്പോകും. കാരണം എൻ്റെ മൊബൈലും എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. ഞാൻ ആദ്യം ഒന്ന് മടിച്ച് നിന്നു. അവിടെ നേർച്ചയിടാൻ വണ്ടികൾ നിർത്തി ഇറങ്ങുന്നവരെല്ലാം പറഞ്ഞ് ബാഗ് എടുക്കരുത്, റിസ്ക്കാണ്, ബാഗ് പോട്ടെ, എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മടിച്ച് നിന്നപ്പം പുറകിൽ നിന്ന് മാതാവ് പറയുന്ന പോലെ നീ എടുത്തോ, ഒന്നും പേടിക്കണ്ടെന്ന്. എന്താണെന്നറിയത്തില്ല, ആ ഒരു ധൈര്യത്തിൽ ഞാൻ ആ ബാഗ് ഞാൻ എടുത്തു. സാധാരണ വണ്ടി അവിടെ നിർത്തുവാണെങ്കിൽ പെട്ടെന്ന് അവർ വിട്ടു പോകുന്നതാണ്. പക്ഷേ അന്ന് ആ ഡ്രൈവറിനെ മാതാവ് അവിടെ പിടിച്ച് നിർത്തി നിർത്തിയതാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഒരു പ്രശ്നം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അത് എൻ്റെ പൂർണ്ണമായിട്ട് മാറി. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ബുദ്ധിമുട്ടാകും, തലകറക്കം, ഛർദി. പിന്നെ ഒരു ഒരു മാസത്തോളം ഞാൻ മെഡിസിൻ എടുക്കണം. മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ദൈനംദിന ജോലികൾ പോലും എനിക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു രോഗം ഇപ്പം എനിക്കില്ല. അതുപോലെ തന്നെ തലവേദന, നേരത്തെ തലവേദനകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് ടാബ്ലറ്റ് എടുക്കാതെ എൻ്റെ തലവേദന ഒരിക്കലും മാറത്തില്ല. ഞാൻ ടാബ്ലറ്റ് എടുത്തില്ലെങ്കിൽ ഞാൻ അവസാനം ഛർദ്ദിച്ച് ആ ദിവസം മുഴുവൻ എൻ്റെ പോകും. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞത് പിന്നെ അങ്ങനെ ഒരു തലവേദന എനിക്കുണ്ടായിട്ടില്ല. ചെറിയ തോതിൽ വല്ലതും ഉണ്ടായെങ്കിലും അത് പെട്ടെന്നൊരു ചായ കുടിക്കും, അങ്ങനെ അതങ്ങ് തീർത്തങ്ങ് മാറുന്നുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് ഉടമ്പടിയിൽ ഇപ്പം ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഞാൻ എൻ്റെ ഭൗതികമായ ഒരു കാര്യങ്ങളും തന്നെ വയ്ക്കാറില്ല. പിന്നെ ഈ രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്, അനുദിന അനുഗ്രഹ പ്രാർത്ഥന, ഇത് എല്ലാ ദിവസങ്ങളിലും അഞ്ചരയ്ക്ക് ആ പ്രാർത്ഥന മുടങ്ങാതെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടുന്നുണ്ട്. രാവിലെ എന്തെങ്കിലും മനസ്സിലൊരു ഉത്കണ്ഠയോ ആകുലതയോ ആയിട്ടാണ് എഴുന്നേറ്റ് വരുന്നതെങ്കിലും അന്ന് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ആ വചനം, അച്ഛൻ്റെ ആ പ്രാർത്ഥന എനിക്ക് വേണ്ടിയാണെന്നുള്ള ഇതുപോലെ ആ വിഷയം തന്നെയായിരിക്കും അച്ഛൻ പറയുന്നത്. അപ്പം ഒത്തിരി ആശ്വാസമാണ് ആ ഒരു വചനം, അന്നത്തെ അന്നത്തെ ആ ഡെയിലി ബ്ലെസ്സിങ് വചനം, ഡെയിലി ബ്രെഡ് ഒരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് വരുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള എൻ്റെ പ്രാർത്ഥനകൾ. പിന്നെ പല പ്രാവശ്യങ്ങളും മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്കുണ്ടായിട്ടുണ്ട്, മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും അതിന് അമ്മ പറഞ്ഞു തരും, ഇതാണ് വഴി, ഇതിലേ പോവുകയെന്ന്. ആ ഒരു ഇത് എൻ്റെ മന എപ്പോഴും ഉണ്ട്, നീ നടക്കേണ്ട വഴി നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന്. എപ്പോഴും മാതാവ് എൻ്റെ കൂടെ എന്നോടൊപ്പം സഞ്ചരിക്കുവാണ്. ജീവിതകാലം മുഴുവൻ ഈ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്. അതും പരിശുദ്ധ അമ്മ നടത്തി തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുവാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ പത്രം ഞങ്ങളുടെ വീടിനടുത്തൊക്കെയായിരുന്നു കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇടവക പള്ളിയിൽ എവിടെയെങ്കിലും പത്രം ആരെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോയാൽ ആ പത്രം എല്ലാം എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക. ആ പത്രം അവിടെ കിടക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു ഭയങ്കര ഒരു അസ്വസ്ഥത. അതുകൊണ്ട് ആ പത്രം എല്ലായിടത്തും വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം കുറേ നാളായിട്ട് ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൊണ്ടുപോയി പത്രം കൊടുക്കുന്നത്. പത്രം കൊണ്ടുപോകുന്നതിനൊപ്പം പൊതിച്ചോറും കൊണ്ടുപോകും. ആ പൊതിച്ചോറിനകത്ത് നേർച്ച വസ്തുവായി ഉപ്പ് വിതറി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് പൊതിച്ചോറും കൊണ്ട് പോകുന്നത്. പത്രമായിട്ട് പോകുമ്പം അവിടെ ചെന്ന് രോഗികളെ കാണുകയും അവരുടെ വിഷമങ്ങൾ കേൾക്കുകയും നമ്മളെ ചെയ്യുന്ന സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്യും. പിന്നെ ഞങ്ങൾക്കൊരു വരുമാന മാർഗം ഉണ്ടായത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് പിന്നെ. അതുകൊണ്ട് ആ വരുമാന മാർഗം കിട്ടാൻ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ മുടക്കം കൂടാതെ അതിൻ്റെ ദശാംശം എടുത്ത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ എടുക്കാറുള്ളൂ. ആ ദശാംശം ഞങ്ങൾ അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അനാഥാലയത്തിന് ഞങ്ങൾ പൊതിച്ചോറ് എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ വെഞ്ചരിപ്പ് ഞങ്ങൾ ലളിതമായിട്ടാണ് നടത്തിയത്. അത് ചിലവാകുന്ന പൈസ ഞങ്ങൾ സ്വരൂപിച്ച് വെച്ചിട്ട് ഞങ്ങൾ അനാഥാലയത്തിൽ കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ കഴിയുന്നതും ഞങ്ങൾ ആഘോഷങ്ങളും ഒക്കെ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇവിടെ വന്ന് സെപ്റ്റംബർ എട്ട്, പിന്നെ ഡിസംബർ എട്ട് ആ ദിവസങ്ങളിൽ മാതാവിൻ്റെ പ്രത്യേക ദിവസങ്ങളിൽ വന്നാൽ ഉടമ്പടി പുതുക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം എനിക്കുണ്ട്. ഞാനിവിടെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, പിറന്നാളുകൾ, അതൊക്കെ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയോടൊത്താണ് ഞങ്ങളത് ആഘോഷിക്കുന്നത്. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച് അമ്മയോട് കൂടാണ് അത് ഞങ്ങൾ ചെലവഴിക്കുന്നത്. പിന്നെ പ്രാർത്ഥനകൾ ഒന്നും മുടക്കാറില്ല. എല്ലാ പ്രാർത്ഥനകളും ബൈബിള് ഇപ്പോൾ എട്ട്, തീരെ കുറഞ്ഞ എട്ടല്ലേ പത്ത് പ്രാവശ്യം ഞാൻ സമ്പൂർണ്ണ ബൈബിൾ വായിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്കുണ്ടായി. ഒരു വർഷം മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ സമ്പൂർണ്ണ ബൈബിൾ വായിക്കുന്നുണ്ട്. ഒരു ഈ കൊന്ത എൻ്റെ കഴുത്തിലും എൻ്റെ കയ്യിലും മുടങ്ങാതെയായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് പിന്നെയാണ് ഈ കൊന്ത ഞാൻ ഒരിക്കലും രാത്രിയിൽ കിടക്കുമ്പോൾ പോലും എൻ്റെ കയ്യിലുണ്ട് ഈ കൊന്ത. ഈ കൊന്ത ഒന്ന് മാറ്റി വെച്ചിട്ടുള്ളൊരു ഒന്ന് ഉറങ്ങാൻ പോലും എനിക്ക് സാധിക്കാറില്ല. അതുപോലെ തന്നെ കഴുത്തിലും. കാരണം പരിശുദ്ധ അമ്മയെ അതുപോലെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുവാണ്. അമ്മ അതുപോലെ അനുഗ്രഹങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഉടനെ അമ്മയാണ് വിളിക്കുന്നത്. പിന്നെ എന്തെങ്കിലും വസ്തുക്കൾ കാണാതെ പോകുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കും അത് ഇന്ന സ്ഥലത്തുണ്ട്. ചിലപ്പം എൻ്റെ ജീവിത പങ്കാളി പല ദിവസങ്ങളിലായിട്ട് അന്വേഷിക്കുന്നതായിരിക്കും, പക്ഷേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കും അത് ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അങ്ങനെ തോന്നുന്ന സ്ഥലത്തുനിന്ന് തന്നെ എനിക്കത് കിട്ടാറുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന അത് മുടക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പല ചിലപ്പോൾ ചില യാത്രകളൊക്കെ ഞങ്ങൾ ഒഴിവാക്കും. കാരണം എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങുമല്ലോ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് ഞാനത് മാറ്റി വയ്ക്കും, ആ യാത്രകൾ മാറ്റി വയ്ക്കും. പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്താൽ ഞങ്ങൾ ആദ്യം കൊന്ത വണ്ടിയിലാണെങ്കിൽ കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ അന്നത്തെ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. അമ്മയുടെ സംരക്ഷണം, പിന്നെ ഈശോയുടെ. പിന്നെ എനിക്ക് യാത്രകളിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ കയറുമ്പം മുതൽ കൊന്ത ചെല്ലുമായിരിക്കും ഞാൻ.
ആദ്യം ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ച് ചെല്ലും, പിന്നെ ഞാൻ സൈലൻ്റായിട്ട് ഞാൻ കൊന്ത ചെല്ലും, ഇറങ്ങുന്നത് വരെയും കൊന്ത. അപ്പം എത്ര കൊന്ത എനിക്ക് ഈ യാത്രയിൽ ചെല്ലാൻ പറ്റുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ കാരുണ്യപ്രവൃത്തികൾ മറ്റുള്ളവർ ചിലപ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ പറയുമ്പം ഞാൻ അതൊരു ഇതായിട്ട് സാധാരണ പറയുന്ന പോലെ ആയിരിക്കും ഞാൻ അവരോട് സംസാരിക്കുന്നതെങ്കിലും പലരും പറയാറുണ്ട് എന്നോട് സംസാരിച്ചപ്പം ശരിക്കും ഒരു മനസ്സിലൊരു ആശ്വാസം കിട്ടിയെന്ന്. അതൊന്നും എൻ്റെ കഴിവല്ല, എന്നിലൂടെ തമ്പുരാൻ പ്രവർത്തിക്കുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
യെശയ്യാ ഇരുപത്തിയാറ് മൂന്ന്. കർത്താവിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അവിടുന്ന് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. സോബി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഭവനത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ് പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ ഏറ്റവും ശ്രദ്ധേയമായി നാളുകൾ പ്രാർത്ഥിച്ചത്. ഒത്തിരി പേർ അത് നവീകരിക്കുന്നതിന് എതിർപ്പുണ്ടായിരുന്നു. പുതിയ ഭവനം വെക്കണമെന്ന അഭിപ്രായമുണ്ടായിരുന്നു. മൂന്ന് തവണ നവീകരിച്ച ഒരു ഭവനമാണ്. ആ നവീകരണ പ്രക്രിയ തുടങ്ങുന്ന സമയത്താണ് പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുകയും ഒരു തടസ്സവുമില്ലാതെ വളരെ മനോഹരമായി എല്ലാവർക്കും ഒരു ദൈവിക ചൈതന്യം ലഭിക്കും വിധം ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചതിനെ സഹോദരി സന്തോഷത്തോടുകൂടി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെയാണ് ഒരു അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് മകളെ സംരക്ഷിച്ചതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. അത് ബാഗ് ബസ്സിനടിയിൽ പോകുമ്പോൾ അത് മറ്റുള്ളവർ എടുക്കരുതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതെടുത്തതൊരു അവിവേകവുമായി പലർക്കും തോന്നും. എങ്കിലും അത് യാതൊരു ആപത്തോ പ്രയാസവുമില്ലാതെ, ഒന്നും നഷ്ടപ്പെടാതെ, ഒന്നും നശിപ്പിക്കപ്പെടാതെ എല്ലാ രേഖകളോടും മൊബൈൽ ഫോണോടുമെല്ലാം ചേർന്ന് ആ ബാഗ് അവിടുന്ന് വാഹനത്തിൻ്റെ അടിയിൽ നിന്ന്, ബസ്സിനടിയിൽ നിന്ന് എടുക്കുവാനായിട്ട് സാധിച്ചതിനെയും സന്തോഷത്തോടും നന്ദിയോടും കൂടി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് മകളുടെ ആത്മീയ ജീവിതത്തിൽ ലഭിച്ച നന്മകളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. നമ്മൾ സുദീർഘമായി ശ്രമിച്ചത് അതാണ്. ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ അതൊരു ആത്മീയ വളർച്ചയിലേക്കുള്ള വഴി തുറന്നു. അത് കുടുംബത്തിലെല്ലാവരെയും ചേർത്ത് നിർത്തി പ്രാർത്ഥനയിൽ ഒരുമിച്ചാക്കി. അതോടൊപ്പം ഏതൊരു കാര്യവും അമ്മ മാതാവിനോട് ആലോചിച്ച് ചെയ്യുന്ന ഒരു പ്രകൃതം കുടുംബത്തിലുണ്ടായി. വിശുദ്ധ കുർബാന മുടക്കാതിരിക്കുവാൻ, അച്ഛൻ്റെ ധ്യാനം എപ്പോഴും കേൾക്കുവാൻ, ഡെയിലി ബ്ലെസ്സിങ് എന്ന അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ അവിടെ ആ ദിവസത്തെ മുഴുവനും നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ക്ലേശങ്ങളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ഉത്തരം തേടിക്കൊണ്ട് ആ പ്രാർത്ഥനയെ സമീപിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ആത്മീയ ജീവിതം കുറേ കൂടി ബലപ്പെടുത്തുവാൻ അമ്മ മാതാവിൽ ആശ്രയിച്ച് ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുവാൻ കുടുംബത്തിന് സാധിക്കുന്നുവെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും ദൈവിക മനുഷ്യരാക്കി വളർത്തുകയാണ് ചെയ്യുക. ലോലമായ ഭൗതിക കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ആത്മാവിന് ഉപകരിക്കുന്ന നന്മയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ അത് വളർത്തുന്നുണ്ട്. കുറേ കൂടി പക്വതയുള്ളവരാകുവാൻ, കുറേ കൂടി ശാന്തതയുള്ളവരാകുവാൻ, കുറേ കൂടി ദൈവസ്നേഹത്താൽ പ്രേരിതരായി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാകുവാൻ എപ്പോഴും ഉടമ്പടി ജീവിതം നമ്മളെ നയിക്കുന്നുണ്ട്. അതാണ് ഉടമ്പടിയിൽ നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതം കുറേ കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സഹജീവികൾക്ക് സന്തോഷത്തിനും സ്നേഹത്തിനും സഹായത്തിനും കാരണമാകുന്നു എന്ന് തന്നെയാണ്. അതിലേക്ക് നമുക്ക് വളരുവാനാവുന്നില്ലെങ്കിൽ ഉടമ്പടി നമ്മളിൽ വളരുന്നില്ല എന്നുകൂടി അർത്ഥമുണ്ട്. കാര്യങ്ങൾ നേടുവാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയല്ല, മറിച്ച് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ പരിശോധിക്കുവാനും വിശുദ്ധീകരിക്കുവാനും കുറേ കൂടി വിവേകത്തോടും ദൈവാശ്രയത്വത്തോടും കൂടി ജീവിതം നയിക്കുവാനും നമ്മളെ സഹായിക്കുന്ന പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് മരിയൻ ഉടമ്പടി. നമ്മുടെ കുടുംബങ്ങളെ, ജീവിതങ്ങളെ അപ്രകാരം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക്